അഴീക്കോട് ഫാൽക്കൻ ആർട്‌സ് & സ്പോർട്സ് ക്ലബ്ബും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രരോഗ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ 9:30-ക്ക് ആരംഭിച്ച സൗജന്യ നേത്രരോഗ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഷിഫാസ് സ്വാഗതം ആശംസിച്ചു. എറിയാട് പഞ്ചായത്ത് വികസന standing committee chairman P K Azeem അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ നിർവഹിച്ചു. പി എ സീതി മാസ്റ്റർ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രസീന റാഫി, ലൈല സേവ്യർ, കൈഫ് എന്നിവർ സംസാരിച്ചു.
മെഡിക്കൽ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി സ്പോർട്സ് മേഖലയിലും ആർട്സ് മേഖലയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫാൽക്കൺസിൻ്റെ നിരവധിയായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ പ്രദേശത്ത് നിരവധി മെഡിക്കൽ ക്യാമ്പുകൾ, ജനറൽ വിഭാഗത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ നടത്താറുണ്ടെങ്കിലും തിമിരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കണ്ണുമായി ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകൾ ഈ അടുത്ത കാലത്തൊന്നും നടത്താത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഫാൽക്കൺസ് തീരുമാനിക്കുകയും ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തീരുമാനിക്കുകയും അഹല്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള നിരവധിയായ മുതിർന്ന ആളുകൾ, ഏതാണ്ട് 60 വയസ്സിന് മേളിലുള്ള ഏതാണ്ട് 200-ഓളം പേരാണ് ഈ രജിസ്റ്റർ ഇതുവരെ ചെയ്തിട്ടുള്ളത് തന്നെ. അല്ലാതെയും ആളുകൾ വരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ ഫാൽക്കൺസിൻ്റെ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.